Kannur, Kasaragod ജില്ലകളിൽ കെട്ടിയാടുന്ന ശക്തമായ തെയ്യമാണ് kestrapalakan theyyam. Kestrapalakan തെയ്യത്തിൻ്റെ കഥ ഇപ്രകാരമാണ്. കാളരാത്രിയുടെയും ശിവന്റെയും മകനായി അദ്ദേഹം ജനിച്ചു. വേട്ടക്കുരുമകൻ, വൈരിജാതീശ്വരൻ എന്നിവരോടൊപ്പം അസുരന്മാരെ ഉന്മൂലനം ചെയ്യാൻ അദ്ദേഹം ഭൂമിയിലെത്തി. അള്ളടം രാജ്യം പിടിച്ചെടുക്കാൻ നെടിയിരിപ്പ് സ്വരൂപത്തെ അദ്ദേഹം സഹായിക്കുന്നു. അദ്ദേഹം പിന്നീട് അള്ളനാടിൻ്റെ പ്രധാന ദേവനായി അല്ലെങ്കിൽ കുലദൈവമായി മാറി. ക്ഷേത്രപാലകൻ തെയ്യത്തിന് ഒരു വലിയ മുടി അല്ലെങ്കിൽ തലപ്പാവുണ്ട്. ഇത് സാധാരണയായി മൂന്നോ നാലോ ആളുകളുടെ സഹായത്തോടെയാണ് കൊണ്ടുപോകുന്നത്. Theyyam സാധാരണയായി കറുത്ത മുടി ധരിക്കുന്നു. പക്ഷേ ചില ക്ഷേത്രങ്ങളിൽ ചുവന്ന മുടിയും ഉപയോഗിക്കുന്നു.